സാന്ത്വനം വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ ദേവി ബാലച്ചനെ സോപ്പിടാനായിട്ട് ചായയുമായിട്ട് വരുന്നുണ്ട്. ബാലൻ കടയിൽ നിന്ന് വരുമ്പോ ചായ എടുത്തു കൊണ്ടുവരുവാണ്. ഇതാ ബാലച്ച, ചായ കുടിക്ക്. എന്നാ ബാലൻ ദേഷ്യത്തില് ദേവിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ ബാലന്റെ നോട്ടം കണ്ട് ഒന്ന് പേടിക്കുന്നുണ്ട്. ബാലച്ച, ബാലച്ചൻ എന്നോട് ക്ഷമിക്ക്, ഞാൻ ചെയ്തത് വലിയ തെറ്റാ എന്ന് കരുതിയിട്ട് ബാലച്ചൻ ഇങ്ങനെ സംസാരിക്കാതിരുന്നാല് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഗോമതി എവിടെ? ഗോമതിയല്ലേ എനിക്ക് ചായ കൊണ്ടുതരാറ്? അമ്മ പുറത്തു പോയിരിക്കാ, അച്ഛൻ ചായ കുടിക്ക്. മനസ്സിലെ ദേഷ്യം മാറ്റിവെച്ച് ബാലൻ ദേവിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കുവാണ്. ബാലച്ച, എന്നോട് ക്ഷമിച്ചെന്ന് പറ, എന്നാലേ എനിക്ക് സമാധാനാവൂ. ദേ ദേവി, നീ വന്നു കയറിയിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. ഈ വീട്ടിലെ ചിട്ടവട്ടങ്ങളൊക്കെ പഠിച്ചു വരുന്നതേയുള്ളൂ. എന്നാ ഞാൻ കരുതിയത് അങ്ങനെയൊന്നുമല്ല. ഈ കുടുംബത്തെക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയിട്ടാ നീ ഇങ്ങോട്ട് കയറി വന്നതെന്നും കുടുംബത്തെ നല്ല പടിക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ നിന്നെ കൊണ്ട് സാധിക്കുമെന്നാ ഞാൻ കരുതിയത്. എന്റെ ചിന്തയൊക്കെ വെറുതായിരുന്നുവെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ബാലച്ച, അങ്ങനെ പറയല്ലേ, എനിക്കൊരു അബദ്ധം പറ്റിയതല്ലേ. അബദ്ധം പറ്റുന്നതാണോ ഇതുപോലെയൊക്കെ? പഠിച്ച കുട്ടിയല്ലേ നീ, നീ ഇങ്ങനെയൊക്കെയാണോ ഓരോരോ കാര്യങ്ങള് ഹാൻഡിൽ ചെയ്യുന്നത്? റൂം ബുക്ക് ചെയ്യുമ്പോ വ്യക്തമായിട്ട് അതിലെഴുതിയിട്ടുണ്ട് അഡ്വാൻസ് പേയ്മെന്റ് ആണ് 5000 രൂപയെന്ന്. പഠിക്കാത്ത എനിക്ക് വരെ അത് നോക്കിയപ്പോ മനസ്സിലായി. എന്നാ നീയോ MBA പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ നിന്റെ വിദ്യാഭ്യാസം? അല്ല, നീ ഇത്രയൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണോ? ദേവിയൊന്ന് ഞെട്ടുന്നുണ്ട്. അല്ല ബാലച്ച, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. എന്തായാലും ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കുന്നതാ നിനക്ക് നല്ലത്. ഇനി ഇതുപോലുള്ള ഫോണിലുള്ള ബുക്കിംഗ് ഒന്നും ഇനി വേണ്ട. അതെല്ലാവരോടും കൂടി തന്നെയാ പറയുന്നത്. ഇത് കേട്ട് ആര്യൻ പറയുന്നുണ്ട്, ഇതിപ്പോ പറഞ്ഞു തീർത്ത കാര്യമല്ലേ, വീണ്ടും വീണ്ടും എന്തിനാ ഇതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ഏട്ടത്തിക്കത് വലിയ വിഷമാവില്ലേ? നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ദേവി, നീ നിന്റെ വീട്ടില് എങ്ങനെയാ വളർന്നു വന്നേന്ന് എനിക്കറിയില്ല. എന്നാ ഈ വീടിനൊരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ആ രീതിക്ക് വേണം നീ മുന്നോട്ട് പോവാൻ. ഇനി ഇതുപോലൊന്നും ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേവിയെ പറഞ്ഞു വിടുന്നുണ്ട്. ബാലച്ചന്റെ വായിൽ നിന്നും ഇതുപോലെയൊക്കെ കേൾക്കുമ്പോ ദേവിക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് അച്യുതനെയും അനന്തനെയും ആണ് കാണിക്കുന്നത്. അച്യുതൻ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ പെൺകുട്ടിയല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിലും നല്ല ബന്ധം കിട്ടും. എന്റെ മോനെ അലോഹിനെ ഇങ്ങനെയൊരു ബന്ധം താല്പര്യമില്ലടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്താ അച്യുതാ, എന്താ കാര്യം? അല്ല ഏട്ടാ, അവര് പറയാ അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന്. ഏട്ടാ, ഉറപ്പായിട്ടും ആ മിത്ര എന്ന് പറയുന്നവള് ഇവിടുന്ന് ഓടിപ്പോയ കാരണാ എന്റെ മോന് പെണ്ണ് കിട്ടാത്തത്. എന്തായാലും ഇനി ഇവന്റെ കല്യാണം നടക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല ഏട്ടാ. ദേ അച്യുതാ, നിന്റെ അടുത്ത് ഞാൻ വാക്ക് തന്നതാ ഇവന്റെ കല്യാണം ഞാൻ നടത്തുമെന്ന്. ഏട്ടാ, എന്ന് നടത്താന്നാ പറയുന്നത്? ഇപ്പൊ എത്ര കല്യാണാ ഇവിടെ വന്ന് കണ്ടിട്ടും ഇഷ്ടപ്പെടാതെ മുടങ്ങി പോകുന്നത്. എല്ലാറ്റിനും കാരണം ആ മിത്രയാ. എന്തിനാ എന്റെ മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്തു പറഞ്ഞാലും അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല.
നന്ദിത പറയുന്നു, വേണ്ട, ഏട്ടത്തിയൊന്നും സംസാരിക്കണ്ട. ഏട്ടത്തിക്കേ ഏട്ടത്തിയുടെ മകളുടെ ഒരൊറ്റ വിചാരേ ഉള്ളൂ. എന്റെ മോനെക്കുറിച്ച് ആലോചിക്കാനൊന്നും ഏട്ടത്തിക്ക് സമയമില്ലല്ലോ. ദേ അച്യുത, നീ അങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞാൻ എന്റെ മിത്രമോളെയും അലോഹിനെയും ഒരുപോലെയേ കണ്ടിട്ടുള്ളൂ. വേർതിരിവൊന്നും ഞാൻ ഇന്നേ വരെ കാണിച്ചിട്ടില്ല. അതെനിക്കറിയാം. എന്റെ മോന്റെ കല്യാണം കഴിയരുതെന്ന് ഏട്ടത്തിയുടെ മനസ്സിലുണ്ട്. അന്ന് അവന് നല്ലൊരു ബന്ധം വന്നതാ. അന്ന് ഏട്ടത്തിയുടെ മകള് എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞു. അവള് പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ആനന്ദിന്റെ കല്യാണം മുടക്കാനായിട്ട് മിത്രയെയും മീനുവിനെയും തട്ടിക്കൊണ്ടുപോയത് ഇവനല്ലേ? അതവൾ എല്ലാവരും മുൻപിൽ തുറന്നു പറഞ്ഞേനാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ മകൻ ചെയ്തത് തെറ്റല്ലാതാവോ? ഇത് തന്നെയാ പറഞ്ഞത്. ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മകളുടെ വിചാരം അത് മാത്രമേ ഉള്ളൂ. മതി അച്യുതാ, നിർത്ത്. നീ ആരോടാ സംസാരിക്കുന്നത്? നിന്റെ ഏട്ടത്തിയോടാ സംസാരിക്കുന്നേ. ആ ഒരു ബോധം നിനക്ക് വേണം. ഇപ്പോ ഏട്ടനും ഏട്ടത്തിയുടെ കൂടെ കൂടിയിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ പുറപ്പാട്? ആരെങ്കിലും പറഞ്ഞോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്? അവളാണ് നിനക്കൊരു പ്രശ്നമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്. കല്യാണം ആലോചിച്ച് ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് മകളില്ലാന്നങ്ങ് പറഞ്ഞേക്ക്. ആകെ ഇവിടെ ഒരു മോനേ ഉള്ളൂ, അത് അലോഹാണെന്ന് നീ അങ്ങ് പറഞ്ഞാ മതി. എന്റെ മോള് മരിച്ചുപോയെന്ന് ഞാൻ അവരുടെ അടുത്തങ്ങ് പറയാം. ഇത് കേൾക്കുന്നതും നന്ദിനി ഒരുപാട് സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? ജീവനോടെ ഇരിക്കുന്ന എന്റെ മകള് മരിച്ചെന്ന് പറയാനേ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നുന്നേ? നിങ്ങളുടെ മകളല്ലേ അത്? എല്ലാറ്റിനും കാരണം നീ തന്നെയാ. നിന്റെ വളർത്തുഗുണ അവള് കാണിച്ചത്. ശരി, എന്റെ വളർത്തുഗുണം. അപ്പോ നിങ്ങക്ക് നല്ല പടിക്ക് അവളെ വളർത്തായിരുന്നില്ലേ? അപ്പൊ പിന്നെ ഈ കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ പറയുന്നതും അനന്തന് വല്ലാതങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ തല്ലാനായിട്ട് കയ്യോങ്ങുന്നു. ഈ സമയത്തായിരിക്കും അമ്മയ്ക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നത്. നെഞ്ചുവേദന വന്ന് അവിടെ കിടക്കുക. എല്ലാവരും ചേർന്ന് അമ്മയെ പോയി വിളിക്കുന്നുണ്ട്. അമ്മേ, എന്താ പറ്റി? അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബോധം വരാത്ത കാരണം അമ്മയെ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. അനന്തനും അച്യുതനും അലോഹും ഒക്കെ കരഞ്ഞോണ്ട് നിൽക്കുമായിരിക്കും. ഡോക്ടർ പുറത്തോട്ട് വരുന്നുണ്ട്. ഡോക്ടറെ, ഞങ്ങളുടെ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാനായിട്ട് എഴുതിയിട്ടുണ്ട്. ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാം. ഇപ്പൊ എന്തായാലും അമ്മയ്ക്ക് ബോധം വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്നും പറഞ്ഞ് ഡോക്ടർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ഏട്ടാ, നമ്മുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കോ? എനിക്ക് പേടിയാവുന്നുണ്ട് ഏട്ടാ. ഒന്നും ഉണ്ടാവില്ലടാ, നമ്മുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല. അലോഹേ, നീയാ ധർമ്മനെ വിളിച്ച് കാര്യം പറ. ഏട്ടാ, ഇപ്പൊ തന്നെ അവനോട് പറയണോ? ഇനിയിപ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാല് അവനോട് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് അത് മതി അവന് പ്രശ്നം ഉണ്ടാക്കാന്. അതുകൊണ്ട് നീ വിളിക്ക്. അങ്ങനെ ധർമ്മനെ അലോഹ വിളിക്കുന്നുണ്ട്. അങ്ങനെ ധർമ്മൻ ഫോൺ എടുക്കുന്നുണ്ട്. എന്താടാ, നീ എന്നെ വിളിക്കാറൊന്നുമില്ലല്ലോ, ഇന്ന് എന്തു പറ്റി? ഇനിയെങ്ങാനും കൈതട്ടി വന്നതാണോ? അത് പിന്നെ എളേച്ച, അച്ചമ്മയ്ക്ക് എന്താടാ?
അച്ഛമ്മയ്ക്ക് ചെറിയൊരു നെഞ്ചുവേദന, ഹോസ്പിറ്റലാ. എന്താണ് അമ്മയ്ക്ക് പറ്റിയത്? പെട്ടെന്ന് അമ്മയ്ക്ക് എന്താ സംഭവിച്ചേ? എളേച്ചൻ എന്തായാലും പെട്ടെന്ന് PK ഹോസ്പിറ്റലിലോട്ട് വാ, ഞങ്ങളെല്ലാവരും അവിടെയുണ്ട് എന്നും പറഞ്ഞ് അലോഹ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. സംസാരിക്കുന്നതെല്ലാം ബാലൻ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ഫോൺ കട്ട് ചെയ്യുന്നതും ധർമ്മന് തലകറക്കം വരുന്നുണ്ട്. തലകറങ്ങി വീഴുവാണ്. പെട്ടെന്ന് ബാലനും ആകാശും രാമേട്ടനും ഒക്കെ ചേർന്ന് അവിടെ കൊണ്ടുപോയി ഇരുത്തുക. വെള്ളം തളിച്ച് ബോധം വരുക. എന്താണ് ധർമ്മ, എന്താ കാര്യം? എന്താ അളിയാ, എനിക്ക് എന്താ സംഭവിച്ചേ? അല്ല, നീ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു അലോഹിന്റെ അടുത്ത്. അളിയ, അമ്മ ഹോസ്പിറ്റലാ, അമ്മയ്ക്ക് പെട്ടെന്ന് നെഞ്ചുവേദന, എന്താണെന്ന് അറിയില്ല, എനിക്കിപ്പൊ തന്നെ അങ്ങോട്ട് പോകണം. നീ എന്തായാലും തനിയെ പോണ്ട. ദേ ആകാശേ, നീ അവന്റെ കൂടെ ചെല്ല്. വാ മാമ, ഞാൻ കൊണ്ടുപോവാം. അങ്ങനെ ആകാശിന്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് എത്തുവാണ്. അവിടെ എത്തുമ്പോ ഒരു അന്തവും വിവരവും ഇല്ലാതെയാണ് ധർമ്മം പെരുമാറുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ആദ്യമായിരിക്കും. അങ്ങനെ ICUലോട്ടാണ് അമ്മയെ കയറ്റിയിരിക്കുന്നതെന്ന് അറിയുമ്പോ അങ്ങോട്ടായിട്ട് ഓടിച്ചെല്ലുന്നുണ്ട്. ഏട്ടത്തി, എന്താ സംഭവിച്ചേ? അമ്മയ്ക്ക് എന്താ പറ്റിയേ? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? ഏട്ടാ പറ, എന്താ പറ്റിയേ? എന്നാ അച്യുതനും അലോഹും നോക്കുന്നത് ആകാശിന്റെ മുഖത്തോട്ടായിരിക്കും. ഇവനെ കൂട്ടി എന്തിനാടാ നീ ഇങ്ങോട്ട് വന്നത്? എന്താ നിങ്ങളീ പറയുന്നേ? ഇത് ഹോസ്പിറ്റലാ, നിങ്ങളുടെ വീടൊന്നുമല്ല. ആദ്യം അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് പറ. നീ ആദ്യം ഇവനോട് ഇവിടുന്ന് ഇറങ്ങി പോവാനായിട്ട് പറ. ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഈ കാര്യമല്ല ഇപ്പൊ ഇവിടെ സംസാരിക്കണ്ടേ. അമ്മയുടെ കാര്യം എന്താന്ന് വെച്ചാ അത് പറ. ഇത് നിങ്ങളുടെ വീടല്ലാട്ടോ, അക്കാര്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതാ. എപ്പോഴും ഓരോ കാര്യത്തിന് വഴക്കിട്ടിട്ട്. എന്താ ഏട്ടത്തി, എന്താ സംഭവിച്ചെന്ന് പറ. ഒക്കെ നിന്റെ ഈ ഏട്ടന്മാര് കാരണ. ഇവര് തമ്മിൽ വഴക്കിടുക, അത് കണ്ടു നിൽക്കാൻ ഞങ്ങളും. നടന്നതെല്ലാം നന്ദിത ഏട്ടത്തി ധർമ്മന്റെ അടുത്ത് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും ധർമ്മൻ എല്ലാവരോടായിട്ട് പറയാ, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ? എന്റെ അമ്മ നിങ്ങളുടെ അടുത്ത് സുരക്ഷിതാണെന്ന് കരുതിയിട്ടാ ഞാൻ എന്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് പോവാത്തത്. നീയാണോടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോഴും ബാലന്റെ എച്ചിൽ നിന്നല്ലേ നീ ജീവിക്കുന്നത്? അങ്ങനെ ഒരു സ്ഥലത്തോട്ട് നീ എങ്ങനെയാടാ എന്റെ അമ്മയെ കൊണ്ടുപോവാ? അമ്മയെ കൊണ്ടുപോയാലും നീ എങ്ങനെയാ നോക്കുക? സങ്കടത്തില് ധർമ്മൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നാ നന്ദിത പറയുന്നുണ്ട്, മതി നിർത്ത്, നിങ്ങളൊക്കെ നോക്കുന്നത് ഇപ്പൊ പൊന്നുപോലെയാണല്ലോ. അക്കാര്യമൊന്നും നിങ്ങൾ പറയാതിരിക്കുന്ന നല്ലത്. കൂടുതലായിട്ട് ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയല്ലേ ഞാൻ പോയി പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. നിങ്ങളുടെ പ്രശ്നം കാരണ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന്. എല്ലാം കൊണ്ടും ഞാനങ്ങ് പിടിവിട്ട് നിൽക്കുക. വെറുതെ എന്നെ കൊണ്ട് അതൊന്നും ചെയ്യാതിരിപ്പിക്കുന്നതാ നല്ലത് എന്ന് രണ്ടുപേരോടുമായിട്ട് നന്ദിത പറയുന്നുണ്ട്. നന്ദിത എങ്ങനെ ദേഷ്യപ്പെട്ട് ആരും കണ്ടു കാണില്ല. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ബാലൻ ആകാശിനെ വിളിക്കുന്നുണ്ട്. എന്തായിടാ അവിടുത്തെ കാര്യം? അമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഒന്നും പറയാറായിട്ടില്ല, ഡോക്ടർ പരിശോധിക്കുന്നു പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കാന്നും പറഞ്ഞു. എന്താന്നറിയില്ല അച്ഛാ. നീയൊരു കാര്യം ചെയ്യ, അവിടെ തന്നെ വേണം, ധർമ്മന്റെ അടുത്ത് എങ്ങോട്ടും പോവണ്ട. അല്ല, അവര് കണ്ടപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതൊന്നും ഓർത്ത് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല.
എന്നാ ശരിയടാ, എന്തെങ്കിലും വിവരം അറിഞ്ഞാലേ നീ അപ്പ എന്നെ വിളിച്ച് പറ എന്നും പറഞ്ഞ് ബാലൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീടായിട്ട് മീനുവിനെ വിളിക്കുന്നു. മീനു, നീ തിരക്കിലാണോ? അല്ല, എന്താ ആകാശേ, എന്താ കാര്യം? അല്ല, നീ ഒന്ന് വേഗം ഇന്ന് ലീവ് എടുത്ത് വീട്ടിലോട്ട് പോവോ? എന്താടാ നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മയുടെ അമ്മയ്ക്ക് വയ്യ, ഹോസ്പിറ്റലാ, നെഞ്ചുവേദനയാ, ഒന്നും പറയാറായിട്ടില്ലാന്നാ ഡോക്ടർ പറഞ്ഞത്. ആണോ? എന്നാ ഞാൻ ലീവ് എടുത്ത് വേഗം തന്നെ വീട്ടിലോട്ട് പോവാം. അല്ല, അമ്മയോട് പറഞ്ഞോ? അമ്മയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഡോക്ടർ എന്താ പറയുന്നതെന്നനുസരിച്ച് അമ്മയോട് പറയാം, അതാ നല്ലത്. ശരി, ഞാനെന്തായാലും ലീവ് പറഞ്ഞ് നേരെ വീട്ടിലോട്ട് വരാം. അങ്ങനെ ആകാശ് ആര്യനെയും വിളിച്ച് ഇക്കാര്യം പറയുന്നുണ്ട്. ആര്യൻ ആകാശിനോട് പറയുന്നു, ഏട്ടാ, ഇത് അമ്മയോടും മിത്രയോടും പറയണ്ടേ? അത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് അവരത് ചോദിക്കില്ലേ? എന്തായാലും ഡോക്ടർ വിവരം പറഞ്ഞിട്ട് പറയാമെന്നാ അച്ഛനും പറഞ്ഞത്. അച്ഛൻ പറയുന്ന പോലെ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് ആകാശ് ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും ബാലൻ തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്താ അച്ഛാ, എന്താ കാര്യം? അല്ലടാ, ഇത് നിന്റെ അമ്മോട് പറയുന്നതല്ലേ നല്ലതെന്നാ ഞാൻ കരുതുന്നത്. അഥവാ എന്തെങ്കിലും സംഭവിച്ചാല് നിന്റെ അമ്മ ചോദിച്ചാലോ ഞാൻ മുൻപൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അതുകൊണ്ട് എല്ലാം അമ്മയോട് പറയാം. എന്നാ അച്ഛൻ വീട്ടിലോട്ട് വാ, അച്ഛൻ തന്നെ എല്ലാം പറയ്. അത് വേണ്ടടാ, നീ പോയി പറഞ്ഞാ മതി. അങ്ങനെ ആകാശ് പറയാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. പിന്നീടായിട്ട് ധർമ്മൻ അവിടുന്ന് പെട്ടെന്ന് എങ്ങോട്ടോ പോയതും അതുപോലെ അപ്പുറത്തെ വീട്ടില് ആളില്ലാത്ത കാര്യമൊക്കെ കൂട്ടി വായിക്കുമ്പോ എന്തോ പ്രശ്നമുണ്ടെന്ന് ഗോമതിക്കും മിത്രയ്ക്കും തോന്നുന്നുണ്ട്. എന്നാ ദേവി പറയുന്നുണ്ട്, വെറുതെ ടെൻഷൻ അടിക്കണ്ട, അവര് ചിലപ്പോ വല്ല അമ്പലത്തിലോട്ടും പോയതായിരിക്കും. ഓ, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? നിന്റെ വീട്ടിലെല്ലാവരും വീടും അടച്ച് വഴക്കുണ്ടാക്കി പോകുന്നത് അമ്പലത്തിലോട്ടാണോ? രാവിലെ അവിടുന്ന് എന്തൊക്കെയോ കരച്ചിലും ബഹളമൊക്കെ കേട്ടതാ. അപ്പച്ചി, എനിക്ക് പേടിയാവുന്നുണ്ട്, ഇനി എന്തെങ്കിലും സംഭവിച്ചു കാണോ? ഏയ്, ഒന്നും സംഭവിച്ചു കാണില്ല മോളെ, നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. ആകാശ് അമ്മ ഇത്രയേറെ ടെൻഷൻ അടിക്കുന്ന കാണുമ്പോ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ട എന്ന് വിചാരിച്ചു നിൽക്കുക. എന്നാ മീനു ഓഫീസിൽ നിന്ന് പുറത്തു വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ആര്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താ ഇവിടെ നിൽക്കുന്നേ? അല്ല, ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് വന്നതാ, എനിക്ക് ഉള്ളിലോട്ട് പോവാനൊരു ടെൻഷൻ. ഇനി ആകാശ് എല്ലാം പറയട്ടെ എന്ന് കരുതി ഞാനിവിടെ നിൽക്കുമായിരുന്നു. ആകാശ് നിന്റെ അടുത്തെല്ലാം പറഞ്ഞില്ലേ? ആ ഏട്ടത്തി എന്നോട് പറഞ്ഞു. അങ്ങനെ മീനുവും ആകാശും ഉള്ളിലോട്ട് ചെല്ലുന്നുണ്ട്. എന്താ മീനു, നീ എന്തിനപ്പ ഇങ്ങോട്ട് വന്നത്? അല്ല നീ എല്ലാം അറിഞ്ഞിട്ടാണോ വന്നത്? ആ അമ്മേ, ഞാൻ അറിഞ്ഞു. എന്താന്നറിയില്ല, അവൻ എങ്ങോട്ടാ പോയെന്നും അറിയില്ല. ധർമ്മനെ എത്ര തവണയാ വിളിക്കുന്നേ, അവൻ ഫോൺ എടുക്കുന്നുമില്ല. ടെൻഷനായിട്ട് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി നിൽക്കുവാ. എന്നാ ആരും പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മയ്ക്കും ഇതുപോലെ പെട്ടെന്ന് നെഞ്ചുവേദന വന്നപ്പോ ഈ ഹോസ്പിറ്റലിലോട്ട് തന്നെയാ കൊണ്ടുപോയത്. അവരെ ട്രീറ്റ്മെന്റ് നല്ലതാ, അമ്മ സങ്കടപ്പെടാതിരിക്കുക, അച്ചമ്മയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല. ഇത് കേൾക്കുന്നതും ഗോമതിയും മിത്രയും ഞെട്ടുന്നുണ്ട്. എന്താടാ, നീ എന്താ പറഞ്ഞേ? എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അല്ല, അപ്പോ ആകാശൊന്നും പറഞ്ഞില്ലേ?
ആകാശേ, നീ എന്ത് പറഞ്ഞില്ലെന്നാ പറയുന്നേ? ഞാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഇനി എങ്ങനെയാ റിയാക്ട് ചെയ്യാന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് അമ്മമ്മയ്ക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അലറി വിളിച്ച് കരയുന്നുണ്ട് ഗോമതിയും മിത്രയും. എൻ്റെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചേ? അങ്ങനെ ബാലനും വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കാതിരിക്ക്. ഇന്ന് രാവിലെ കൂടെ എൻ്റെ അമ്മ എന്നെ നോക്കി നിൽക്കുന്ന ഞാൻ കണ്ടതാ. ഞാനാ മുഖം കൊടുക്കാതെ അവിടെ നിന്ന് പോന്നത്. എനിക്കെൻ്റെ അമ്മയെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗോമതി പൊട്ടിക്കരയുന്നുണ്ട്. ഗോമതിയുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത വീട്ടിലുള്ളവരൊക്കെ എന്താണെന്നറിയാനായിട്ട് പുറത്തു തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിലും നമ്മളങ്ങോട്ട് പോയാലേ ബാലന്റെ വാലിരിക്കുന്നൊക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ടിപ്പം അങ്ങോട്ട് പോവാതിരിക്കുന്ന നല്ലത് എന്നൊക്കെ പറഞ്ഞ് അയൽവാസികളെല്ലാം പുറത്തു നിൽക്കുന്നു. കൂട്ടത്തില് ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, ആ വീട്ടിലെ ഗോമതിയുടെ അമ്മയ്ക്ക് വയ്യാതായതുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയതാ. കരച്ചിലൊക്കെ കേട്ടിട്ട് മരിച്ചെന്നാ തോന്നുന്നേ. ആണോ? എന്നാ നമുക്കൊന്ന് പോയി ആശ്വസിപ്പിക്കാം എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് വരുന്നുണ്ട്. ഗോമതി, നീ സങ്കടപ്പെടാതിരിക്കെ. പോകുമ്പോ ഞാനും കണ്ടതാ നിന്റെ അമ്മയെ. ആകെക്കൂടെ കുഴഞ്ഞ അവസ്ഥയിലായിരുന്നു. എന്നാലും ഇത്രയും വേഗം അങ്ങ് പോവുമെന്ന് ഞങ്ങളും കരുതിയില്ല. ഇത് കേൾക്കുന്നതും പൊട്ടിക്കരയാണ് ഗോമതി. അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞത്? ഹോസ്പിറ്റലിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ? ഏയ്, ആരും വിളിച്ചിട്ടില്ല. ഗോമതിയുടെ കരച്ചിൽ കേട്ടപ്പോ ഞങ്ങൾക്ക് അങ്ങനെയാ തോന്നിയത്, അതുകൊണ്ട് പറഞ്ഞതാ. ദേ, നിങ്ങൾ ആവശ്യമില്ലാത്തത് ഇവിടെ വന്ന് വിളമ്പാൻ നിൽക്കണ്ട. എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് ഇങ്ങനെ ഊഹിച്ചാണോ ഓരോ കാര്യങ്ങളും പറയാൻ നിൽക്കുക എന്ന് മീനു പറയുന്നുണ്ട്. പിന്നീടായിട്ട് ഗോമതിയും പറയാണ്, അല്ലെങ്കിലും ഇത്ര നേരായിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് ആരും വിളിച്ചിട്ടില്ല. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ ആർക്കൊരു ഉപദ്രവം ചെയ്യാത്ത ആളായിരുന്നു. എൻ്റെ അമ്മയെ ഇത്രയും വേഗം കൊണ്ടുപോയല്ലോ. അത് ഓർക്കുമ്പോഴാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. എനിക്കെൻ്റെ അമ്മയൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. ദേ ഗോമതി, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. നീ വെറുതെ ഓരോന്ന് പറയല്ലേ. ബാലേട്ടനെ സ്നേഹിക്കുന്ന കാര്യം ആദ്യം അറിഞ്ഞത് എൻ്റെ അമ്മയാ. അമ്മ അപ്പോഴേ പറഞ്ഞതാ, ഇതൊന്നും വേണ്ട, ഇതൊന്നും നമുക്ക് ശരിയാവില്ല എന്ന്. അമ്മയുടെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ തന്നെ സന്തോഷത്തിൽ ജീവിച്ചേനെ. ഇതിപ്പോ എനിക്കെൻ്റെ അമ്മയൊന്ന് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ ഭഗവാനെ. അമ്മേ, അമ്മ പറഞ്ഞാല് ഇപ്പൊ ഞാൻ ഇയാളെ വിട്ട് അമ്മയുടെ കൂടെ വരാം. അമ്മയുടെ കൂടെ തന്നെ ഞാൻ ജീവിച്ചോളാം. ഇങ്ങേരുടെ അടുത്തോട്ട് ഞാൻ പിന്നെ വരികയില്ല എന്നൊക്കെ ഗോമതി പറയാ. ഇത് കേട്ട് ബാലന്റെ മുഖം വല്ലാതാവുന്നുണ്ട്. മീനു ആയാലും ആകാശായാലും ബാലന്റെ മുഖത്തോട് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ ആനന്ദിന്റെ അടുത്ത് ബാലൻ പറയുന്നുണ്ട്, സങ്കടത്തില് നിന്റെ അമ്മ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ നിൽക്കുന്നവരൊക്കെ അത് കേൾക്കും. നീ അമ്മയോടൊന്ന് സമാധാനത്തിലിരിക്കാൻ വേണ്ടി പറ എന്നും പറഞ്ഞ് ബാലൻ ഉള്ളിലോട്ട് പോകുന്നു. അമ്മേ, അമ്മയൊന്ന് സമാധാനത്തിലിരിക്ക്, അമ്മമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ ആനന്ദ് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുമാത്രമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റായിട്ട് ഒരു കുഞ്ഞു ഹാർട്ടെങ്കിലും ഒന്ന് ഇടണം കേട്ടോ. നാളെ നമുക്ക് നല്ല അടിപൊളി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.